എല്ലാവർക്കും നമസ്കാരം. വണ്ണം കുറയ്ക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുറത്തുനിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കണം. പുറത്തുനിന്നുള്ള ഭക്ഷണം വളരെ ഡേഞ്ചറാണെന്ന് ആലോചിക്കുക. അത് ഏത് രീതിയിലുള്ള ഭക്ഷണം കഴിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഇനിഷ്യേറ്റീവ് എടുക്കാതെ നമ്മുടെ വണ്ണം ഒരിക്കലും കുറയില്ല എന്ന് ആദ്യം മനസ്സിൽ പഠിക്കുക, പഠിപ്പിക്കുക. കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന പോഷകാഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു മാത്രം കഴിക്കുക. അതുപോലെ തന്നെ പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ ധാരാളം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലുള്ള ലഞ്ച്, ഡിന്നറൊക്കെ കൃത്യസമയത്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം നന്നായി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം ശരീരത്തിന് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇന്നത്തെ കാലത്ത് വെള്ളം കുടിക്കുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയി കാണുകയും വെള്ളം കുടിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ വ്യായാമം, എക്സസൈസ് ആഹാ ശരീരത്തിന് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഉറക്കം ശരീരത്തിന് പ്രാധാന്യമുള്ള ഒന്നാണ്. ഏകദേശം എത്ര ഗ്ലാസ് വെള്ളം നമ്മൾ ഒരു ദിവസം കുടിക്കണം എന്നുള്ളത് അറിഞ്ഞ് കുടിക്കുക. വറുത്ത പലഹാരങ്ങൾക്ക് പകരം, പ്രത്യേകം ശ്രദ്ധിക്കുക, വറുത്ത പലഹാരങ്ങൾ അതിന് പകരം പഴമോ നട്ട്സോ സ്നാക്സായി കഴിക്കുന്നത് ശീലമാക്കുക. പഞ്ചസാര, വൈറ്റ് പഞ്ചസാര വളരെ ഡേഞ്ചർ ആണെന്ന് എല്ലാവർക്കും അറിയാം. ഈ വൈറ്റ് പഞ്ചസാരയുടെ പൊതുവേ ഷുഗറിൻ്റെ അളവ് നമ്മൾ എത്രത്തോളം കുറയ്ക്കാവുന്നോ നിർത്താൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഭക്ഷണം വളരെ സാവധാനം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിഴുങ്ങി കഴിക്കുന്ന രീതി ഒഴിവാക്കുക, സാവധാനം കഴിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് കുട്ടികളും അതുപോലെ മുതിർന്നവരും എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ടി വി കണ്ടുകൊണ്ടോ അതോ അല്ലെങ്കിൽ മൊബൈൽ നോക്കിക്കൊണ്ടോ ഭക്ഷണം കഴിക്കുന്ന ശീലം. ആ ശീലം നമ്മൾ ഒഴിവാക്കുക. ഈ ശീലം വളരെ ഡേഞ്ചറായുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പോയിന്റുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ഇത് എങ്ങനെ നമ്മൾ ഫോളോ ചെയ്യണം, ഏത് രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യണം എന്നുള്ളതൊക്കെ വളരെ വിശദമായി പിന്നീട് പറയുന്നതാണ്.